പറ.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ ഞാൻ കുറച്ച് ദിവസമായിട്ടൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നു. കുറേ നാൾ താമസിച്ചു പോയി. അത് നമ്മുടെ കർക്കിടവാവിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കർക്കിടവാവിന് നമ്മുടെ ഹിന്ദുക്കൾ ഒരു ബലി തർപ്പണം ചെയ്യുക എന്ന് പറയുന്ന പിതൃക്കൾക്ക് വേണ്ടിയിട്ടാണ്. ചിലർ ചെയ്യും, ചിലർ ചെയ്യാതിരിക്കും. പക്ഷെ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളത് കൃത്യമായി ചെയ്യണം, കഴിയുന്നതും ചെയ്യണമെന്നുള്ളതാണ്. കാര്യം നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ആ ഒരു ദിവസം മാത്രമാണ് വർഷത്തിൽ നമ്മൾ മാറ്റി വയ്ക്കുന്നത്. അതൊരു ഉച്ച വരെയേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് എന്ത് കാര്യത്തിനും പോകാം. വിദേശത്തൊക്കെ നിൽക്കുന്നവർക്കൊന്നും സാധിച്ചെന്ന് വരത്തില്ല. എന്നാലും അവരുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം കിട്ടുമെങ്കിൽ വീട്ടിലുള്ള രക്ഷകർത്താക്കൾക്ക് പോയി ചെയ്യാവുന്നതേ ഉള്ളൂ. പറയാൻ കാരണമുണ്ട്. അതിനൊരു കാരണമെന്ന് പറയുന്നത്, ഞാൻ അതിന് മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്രാവശ്യത്തെ വാവുബലിക്ക് എനിക്ക് പോകാൻ പറ്റില്ല, ക്ഷേത്ര ദർശനത്തിന് പോകാൻ പറ്റില്ല. ഞങ്ങളൊരു ഷൂട്ട് സംബന്ധമായിട്ട് അവിടെ പോവുകയും കാണുകയൊക്കെ ചെയ്തെങ്കിലും ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ട് പോയി. അപ്പോൾ അതിന് മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാനിതിൽ കൊടുക്കാം. അത് എൻ്റെ വീട്ടിൽ ഒരു കാക്ക വന്നിരുന്ന് കരയുമായിരുന്നു. ആ കാക്കയ്ക്ക് വിശന്നിട്ടായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് ഭക്ഷണം കൊടുക്കും, കുറച്ച് ചോറ് കൊടുക്കുമായിരുന്നു. അങ്ങനെ കൊടുത്തോണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഒരു പ്രാവശ്യം ഒരു ദിവസം ഒരു കാക്ക വന്നു, അടുത്ത ദിവസം രണ്ട് കാക്കയായി, പിന്നെ കൊടുത്ത് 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 കുറേ കാക്കകളായി. കുറേ കാക്കകളായപ്പോഴത്തേക്ക് ഞാൻ അന്നേരം പറഞ്ഞു, അല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തരാനായിട്ട് നിങ്ങൾക്ക് സെപ്പറേറ്റ് അരി വെക്കേണ്ടി വരും, അതിനുള്ള ചുറ്റുപാടൊന്നും ഇപ്പോൾ എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഒന്നോ രണ്ടോ പേരെ അല്ലെ ഇനി ഒരു 5 പേരായാലും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഈ ഒരു കൂട്ടത്തോടെ വന്നാൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞ് ആ ദിവസം അങ്ങ് കഴിഞ്ഞു. അവർ എല്ലാവരും ആ കൊടുത്ത ഭക്ഷണം കഴിച്ച് പോയി. പറന്നു പോകുന്ന സമയത്ത് ഞാനൊരു രണ്ട് വാക്ക് കളിയാക്കി പറഞ്ഞു. അത് ആ കഴിഞ്ഞ വീഡിയോയിലുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിതിൽ ചേർക്കുന്നുണ്ട്, അത് കാണണം കേട്ടോ. പിന്നെ പിതൃക്കളും അപ്പനപ്പൂപ്പന്മാരും ഒക്കെ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞ് ഞാനൊരു തമാശ പറഞ്ഞതാണ്. പക്ഷേ പിറ്റേ ദിവസം ഞാൻ എന്നും ചെയ്യുന്ന പോലെ ചോറ് ആ സമയത്ത് കൊണ്ടുവച്ചു. അവർക്ക് കൃത്യസമയമൊക്കെ ഉണ്ടായിരുന്നു. ചോറ് കൊണ്ടുവച്ചു. ഒന്ന് രണ്ട് കാക്കകളൊക്കെ വന്നിരിപ്പുണ്ട്. ആരും ചോറ് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഞാൻ വന്ന് പറഞ്ഞു, അതെന്താ നിങ്ങൾ ചോറെടുക്കാത്ത, കഴിക്ക്, ചോറ് കൊണ്ടുവച്ചിരിക്കുന്നില്ലേ? ഇല്ല, എടുക്കുന്നില്ല. ഒരാൾ പറന്നുപോയി, വേറൊരാൾ വന്നു. അയാൾ വന്ന് കുറച്ച് നേരം ചോറിലോട്ട് നോക്കിയിരുന്നു, അയാളും പറന്നുപോയി. അവസാനം ഒരു കാക്ക അവശേഷിച്ചു. ആരും വന്നില്ല, വിളിച്ചില്ല, ആരും വന്നില്ല, കഴിച്ചില്ല. ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു, കഴിക്ക് കഴിക്ക്, ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്ക്, കഴിക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു രക്ഷയില്ല. അവസാനം ഒരു കാക്ക, ഞാൻ പറഞ്ഞു ചോറെടുത്ത് തിന്ന് എന്ന് പറഞ്ഞപ്പോൾ പുറകെ തിരിഞ്ഞിരുന്നിട്ട് ഒന്ന് കാഷ്ടിച്ചിട്ടങ്ങ് പോയി. നിന്റെ ചോറും വേണ്ട, ദേ കിടക്കുന്നെന്നും പറഞ്ഞു. അതങ്ങ് പറന്നു പോയി. പറന്നു പോയപ്പോൾ എനിക്കങ്ങ് വല്ലാത്ത വിഷമമായി കേട്ടോ. പക്ഷെ അതെന്താ ഇങ്ങനെ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുമ്പോൾ ഒരു കാക്ക വന്നു, ഒരു ബലിക്കാക്ക വന്നു. ബലിക്കാക്ക വന്നിട്ട് 2 കൊത്ത് ചോറ് കൊത്തിയിട്ട് പോയി. അന്ന് തൊട്ടേ എനിക്കങ്ങ് ഭയങ്കര പ്രയാസമായിപ്പോയി. കാര്യം ഞാനെന്തോ തെറ്റ് പ്രവർത്തിച്ചോ പറഞ്ഞോ എന്നൊക്കെ ഉള്ളൊരു കുറ്റബോധം. അതുകൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ച് 330 സബ്സ്ക്രൈബർ എനിക്കുള്ളൂ. എന്നാലും ഒരാളുണ്ടെങ്കിൽ ആ ഒരാൾക്ക്, അല്ലെ ഞാൻ പറഞ്ഞത് ഒരാൾക്കെങ്കിലും മനസ്സിലാകുന്നെങ്കിൽ ആ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിയുന്നതും നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി ആ വാവുബലി ദിവസം എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യാനും ക്ഷേത്ര ദർശനം നടത്താനും മറക്കരുത്. അത് പറയാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.